Rapper വേടനെതിരായ ബലാത്സംഗ കേസിൽ മുഖം രക്ഷിക്കാനുള്ള നീക്കങ്ങളുമായി പൊലീസ്. ഇതുവരെ വേടന് സംരക്ഷണം തുടർന്ന പൊലീസ് അന്വേഷണ സംഘത്തെ വിപുലീകരിച്ച് അന്വേഷണം ഊർജിതമാണെന്ന് വരുത്താനുള്ള നീക്കത്തിലാണ്. അന്വേഷണ സംഘത്തെ രണ്ട് ടീമുകളായി അയൽ സംസ്ഥാനങ്ങളിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിലും അന്വേഷണം കാര്യക്ഷമമല്ല.
Rapper Vedan എന്ന Hiran Das മുരളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും പ്രതി ഒളിവിൽ തുടരുന്നതും ഒരു സൂചനയും ലഭിക്കാത്തതും പോലീസിന്റെ വീഴ്ച വ്യക്തമാക്കുന്നതായിരുന്നു. ഒളിവിൽ തുടരാൻ പോലീസ് എല്ലാ ഒത്താശയും ചെയ്യുകയാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുമ്പോഴാണ് മുഖം രക്ഷിക്കാനുള്ള ചില നീക്കങ്ങളിലേക്ക് പോലീസ് കടക്കുന്നത്. അന്വേഷണ സംഘത്തെ വിപുലീകരിച്ച് അന്വേഷണം ഊർജിതമാണെന്ന് വരുത്താനാണ് ശ്രമം. അന്വേഷണ സംഘത്തെ രണ്ട് ടീമുകളായി കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും അയച്ചിട്ടുണ്ടെങ്കിലും അന്വേഷണം കാര്യക്ഷമമല്ല. മൊബൈൽ ടവർ ലൊക്കേഷൻ, സുഹൃത്തുക്കൾക്ക് വന്നിട്ടുള്ള ഫോൺ കോളുകൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ തന്നെ വേടന്റെ ഒളിസങ്കേതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചേക്കുമെങ്കിലും അതിലേക്കൊന്നും കടക്കുന്നില്ല പോലീസ്. വേടനെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തൃക്കാക്കര എ സി പിക്കാണ് അന്വേഷണ ചുമതല. ജനം, കൊച്ചി.